Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ എവർ ഗ്രീൻ ആയിട്ടുള്ള രണ്ട് ഡിസൈൻ, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടത്, പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യുന്ന രണ്ട് ഡിസൈന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ സൈസിലുണ്ട്, medium, large, XL, XXL. അതിൻ്റെ ചുരിദാർ കട്ട്, പ്ലീറ്റഡ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് മീഡിയമാണ്. മീഡിയത്തിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ടിരിക്കുന്ന വ്യൂ ഇങ്ങനെ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 610, സൈസ് മീഡിയം, പ്ലീറ്റഡ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, വയലറ്റ് കളറ്. അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം സ്റ്റോക്ക് വന്നുകൊണ്ട് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അതിൻ്റെ ഇട്ട് റേറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈൻ കളറ്, അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. യെല്ലോയും വൈറ്റും കൂടിയുള്ള എംബ്രോയ്ഡറി. ഇതും പ്ലീറ്റഡ് ആണ്. 610 മീഡിയമാണ് സൈസ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവിൽ ഡിസൈനൊക്കെ കൊടുത്തേക്കുന്ന മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. കവർ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് 610, പ്ലീറ്റഡ്, സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ്. ഇത് പക്ഷേ ചുരിദാർ കട്ടാണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മീഡിയമാണ് റേറ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. വൈൻ കളറിലെ ചുരിദാർ കട്ട് മോഡൽ. ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ചുരിദാർ കട്ടാണ് വന്നിരിക്കുന്നത്, മീഡിയം സൈസിൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളിൽ ചുരിദാർ കട്ട്, സൈസ് വന്നിരിക്കുന്നത് മീഡിയം, 610. അടുത്തത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൽ ചുരിദാർ കട്ട് മോഡൽ, സൈസ് വന്നിരിക്കുന്നത് മീഡിയം, 610. എല്ലാം നല്ല റയോണിൻ്റെ നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോണാണ്. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവിൽ 610 മീഡിയം ചുരിദാർ കട്ട് മോഡൽ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്ലവേഴ്സ് ചെസ്റ്റ് പോർഷനിലുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. ഇത് പ്ലീറ്റഡ് ആണ്, നൈറ്റ് പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് bottle green. Bottle green rate 590 ആണ് വന്നിരിക്കുന്നത്. ഇതും പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്, സൈസ് മീഡിയം.
അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്, 610. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ആഷാണ് കളർ വന്നിരിക്കുന്നത്, ഡാർക്ക് ആഷ്. അതിനകത്ത് വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. 590 റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ലാർജ് കാണാം, മീഡിയം കഴിഞ്ഞു. അടുത്ത് വന്നിരിക്കുന്നത് ലാർജിലാണ് വന്നിരിക്കുന്നത്. ലാർജിൽ ഇത് പ്ലീറ്റഡ് ആണ്, ബോട്ടിൽ ഗ്രീൻ കളറ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 620 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ലാർജിൽ തന്നെ പ്ലീറ്റഡ് ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, 620. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്, പ്ലീറ്റഡ്. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്, ലാർജിൽ പ്ലീറ്റഡ്, 620. അടുത്തത് വൈൻ കളറാണ്, ലാർജിൽ പ്ലീറ്റഡ്, 620. ഇനി വരുന്നത് ചുരിദാർ കട്ട് മോഡലാണ്. ഇത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്, ലാർജിൽ വന്നിരിക്കുന്നു. റേറ്റ് വന്നിരിക്കുന്നത് സെയിം 620 ആണ്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ബ്രിക്ക് റെഡ്, ഇതും ചുരിദാർ കട്ട് ലാർജിൽ 620. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീന് ചുരിദാർ കട്ട് ലാർജിൽ 620. ഇനി അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇതാണ്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജ് തന്നെയാണ്. ഇതും പ്ലീറ്റഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതും പ്ലീറ്റഡ് തന്നെയാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. സൈസ് ലാർജ്. ഇതിൻ്റെ റേറ്റ് 599. അടുത്ത കളർ വന്നിരിക്കുന്നത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ആഷാണ് വന്നിരിക്കുന്നത്. ഇതും പ്ലീറ്റഡ് തന്നെ, ലാർജിൽ 599. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. ഇത് സൈസ് ലാർജ് തന്നെയാണ്, പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്, 599. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ആഷ് കളറാണ്, ഡാർക്ക് ആഷാണ് വന്നിരിക്കുന്നത്. ഇതും പ്ലീറ്റഡ് തന്നെ, ലാർജിൽ 599. അടുത്തത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. ഇതും പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്, മെറൂൺ റെഡ്, ലാർജിൽ 599. അടുത്തതും ഡാർക്ക് ആഷ് തന്നെയാണ് വന്നിരിക്കുന്നത്, 599 ലാർജിൽ. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, 599 ലാർജിൽ പ്ലീറ്റഡ്. ഇത് റോയൽ ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് XL കാണാം. അടുത്ത് വന്നിരിക്കുന്നത് XLലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് ആണ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ് 630. അടുത്ത കളർ വന്നിരിക്കുന്നത്, ആദ്യത്തെ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്, ഇപ്പോൾ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് ആണ്, 630, സൈസ് XL pleated. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇത് ബ്രിക്ക് റെഡിലാണ് തന്നെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610, സൈസ് XL pleated ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറാണ്, ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്, 610, സൈസ് XL.
അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അതും പ്ലീറ്റഡ് തന്നെ, സൈസ് XL 610. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ റെഡാണ് വന്നിരിക്കുന്നത്. സൈസ് XL തന്നെയാണ്, 610. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതിട്ട വ്യൂ ഇങ്ങനെ വരും. 610. എല്ലാം പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്, സൈസ് XL. അടുത്ത ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷ് കളറാണ്, ഡാർക്ക് ആഷ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. 610 തന്നെയാണ്. ഇതും churidar cut model, size XL. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് 610 ആണ്. Churidar cut, size XL. അടുത്തത് ബോട്ടിൽ ഗ്രീന്, ബോട്ടിൽ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇത് churidar cut model, size XL 610. ഇത് ആ മോഡലിൻ്റെ ഒരു ചുരിദാർ കട്ടേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. Maroon red, size XL. ഇനി നമുക്ക് ഡബിൾ XL കാണാം. അടുത്ത് വന്നിരിക്കുന്നത് ഡബിൾ XLലാണ്. ഇത് മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ്. അടുത്ത റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ് ആണ്, ഡബിൾ XL. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ ഡബിൾ XL pleated 640. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും ഡബിൾ XLലാണ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ് ആണ്, 620. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷ് കളറാണ്, dark ash, pleated, double XL 620. അടുത്ത് വന്നിരിക്കുന്നത് ഇത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഡബിൾ XL ആണ്. ഇതും പ്ലീറ്റഡ് തന്നെയാണ്, 620. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ആഷ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ഡബിൾ XL 620. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്, ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീൻ ഇതും പ്ലീറ്റഡ് തന്നെ, ഡബിൾ XL 620. അടുത്തത് വന്നിരിക്കുന്നത് ഇത് ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് മെറൂൺ റെഡാണ് ചുരിദാർ കട്ട് മോഡൽ. 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, ഡബിൾ XL. അടുത്തതും ചുരിദാർ കട്ട് മോഡലാണ്. ഇത് ഈ ഡിസൈൻ്റെ ഇത് 620 ആണ് വന്നിരിക്കുന്നത്, ഡബിൾ XL. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്, ഡബിൾ XL. ഇതിൻ്റെ റേറ്റും 620. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. ഇതെല്ലാം ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. അങ്ങനെ ഡബിൾ XLും കഴിഞ്ഞു. അങ്ങനെ എവർഗ്രീനായ എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.